എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലു വീട്ടിലുണ്ടാവുന്ന ഓരോരോ നമ്മൾ വലിച്ചെറിയുന്ന വേസ്റ്റ് സാധനങ്ങൾ കൊണ്ട് വളം ഉണ്ടാക്കാമെന്ന് ഞാൻ അന്ന് പറഞ്ഞായിരുന്നു വീഡിയോയിൽ. അതെങ്ങനെയാണ് നമുക്കതിൻ്റെ മൂട്ടിൽ ഡയറക്റ്റ് ഇട്ട് കൊടുക്കണേന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പം ഇതുവരെ നമ്മളെ വീഡിയോ എല്ലാം കണ്ട് പിന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. അപ്പം ഈ വീഡിയോ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. ഇതിപ്പം ഞാൻ ആദ്യമായിട്ട് ഇതൊരു പുതിയ ഒരു ഐറ്റം കൂടെ ഞാൻ പരിചയപ്പെടുത്തുവാണ്. കണ്ട ഇത് കണ്ടോ, ഇത് ഇത് കുരുമുളകിൻ്റെ പാ കുരുമുളക് നമ്മൾ പച്ചയ്ക്ക് വാങ്ങിച്ച് ഉണക്കിയതിൻ്റെ പതരെന്ന് പറയും നമ്മളിവിടെ. എല്ലായിടത്തും എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല, എന്താ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ പറയണേ. പതരെന്ന് പറയും. ഇത് എന്ത് ചെയ്യാനെന്ന് വെച്ചാൽ എല്ലാവരും പാറ്റി അങ്ങ് അയ്യ നമ്മളെ പുരയിടത്ത് കളയുവാണ് ചെയ്യണത്. അപ്പം ഇത് നമുക്ക് ഒരു ഉപയോഗമുണ്ട്. എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളകിന് നല്ല ഒരു പിന്നെ മെഡിസിൻ്റെ ഒരു മണവും പിന്നെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ ഉള്ളതല്ലേ. അപ്പം ഇതെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കളയാതെ നമ്മളെ ചെടിയുടെ ചോട്ടിലൊക്കെ ഇട്ട് അതിലിച്ചിരി മണ്ണും ഇട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഈ മണ്ണിലുള്ള രോഗങ്ങൾക്ക് നല്ലൊരു പ്രതിവിധിയാണിത്. അപ്പോൾ അത് എല്ലാവരും അത് വീട്ടിൽ ഉള്ള സമയത്ത് ഇതൊന്ന് പ്രയോഗിച്ച് നോക്കണം. അതുപോലെ ഇത് ഇങ്ങനെ ഇറുത്തെടുത്തിട്ട് ഇതിൻ്റെ തണ്ട് റോഡിലൊക്കെ ഇട്ട് കളയും ആൾക്കാർ. അത് നമുക്ക് ചെടിയുടെ മൂട്ടിലിട്ട് കഴിഞ്ഞാൽ നല്ലൊരു മെഡിസിൻ്റെ ഇതാണ്. ഇപ്പം തന്നെ എന്തൊരു മണമെന്നറിയാമോ, നല്ല മുറ്റിയ മുളകായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ മൂട്ടിലൊക്കെ ഇട്ട് ഇതിൻ്റെയൊക്കെ മൂടുകളിൽ ഇങ്ങനെ തിരിച്ച് ഇട്ട് കൊടുക്കാം. അത് കുരുമുളകിൻ്റെയാണ് ഞാൻ ഇട്ട് കൊടുക്കണം. ഇതാ നമ്മൾ തക്കാളിയിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരീക്ഷിച്ച് നോക്കണം, രോഗങ്ങളൊക്കെ കുറേ ഒരുപാട് നല്ലതാണ്. ഇത് വഴുതണയാണ്, ഇത് ഞാൻ ഇതിലിട്ട് ഇത് തീർന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് പിന്നെ ഈ നമ്മളാ തേങ്ങയുടെ പിന്നെ നമ്മൾ പാലെടുത്തതിൻ്റെ വേസ്റ്റാണ്. ഇത് നമ്മൾ ചീനിവള്ളിയാണ് നട്ടേക്കുന്നത്. ചീനിവള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചീനിക്കിഴങ്ങാണ്. അപ്പോൾ അത് നമ്മൾ കുറച്ച് ഇതിൻ്റെ മൂട്ടിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മൂട്ടിൽ കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മണ്ണങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എല്ലാ ചെടിയൊക്കെ ഇതുപോലെ അങ്ങ് ഉപയോഗിച്ചാൽ അപ്പോൾ അതാ മണ്ണിൻ്റെ അടിയിലായി. നമുക്ക് അതിൻ്റെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരത്തുമില്ല. അത് നല്ലൊരു വളമായിട്ട് തീരെ മണ്ണ് വെട്ടിയെടുത്തിട്ടുണ്ട്. ബാക്കി ഇതാ ഇവിടെ ഇടുവാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഇതും കൂടി ഇടണം, വളവും കൂടി ഇടാം. വേണ്ട, വീട്ടിൻ്റെ വേസ്റ്റാണ്, ഫുഡ് വേസ്റ്റ്. അതുപോലെ ചോറ് ചോറ് നമുക്ക് ബാക്കി വരുമ്പോൾ അതും കളയണ്ട. അത് നമുക്ക് ചോറായിട്ട് ഇടാൻ പറ്റിയില്ലെങ്കിൽ ചോറ് മിക്സിയിലടിച്ച് നമുക്ക് കണ്ടോ ഇതിനെ അറിയത്തേ ഇല്ല, ഇതിൻ്റെ അടിയിൽ നിന്ന് വളമായിക്കോളും. നമുക്ക് ചോറിനെ മിക്സിയിലടിച്ച് വെള്ളമാക്കി അതും നമുക്ക് ഇതിനൊക്കെ ഒഴിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കണ്ടോ ഇപ്പോൾ ഇതിട്ടതിന് ശേഷം ഗിൽക്കിയൊക്കെ കണ്ടോ, വേറെയും ഉണ്ട് ഇഷ്ടംപോലെ പിഞ്ചുണ്ട്. ഇതാ ഇവിടെയെല്ലാം പൂത്ത് കാ വരുന്നുണ്ട് കേട്ടോ.
ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. അടുത്ത നമ്മളിടാൻ പോണ ചിക്കൻ്റെ വേസ്റ്റും ഉള്ളിത്തൊലിയൊക്കെ ഉണ്ട്. അതൊക്കെ സൂപ്പർ വളമാണ്. അത് നമുക്ക് എങ്ങനെ കുഴിച്ചിടാം? പൂച്ചയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ മൂട്ടിനകത്ത് കുറച്ച് മണ്ണ് നീക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കണത്. വേണ്ട, ഇവിടെ ഇങ്ങനെ കുറച്ച് മണ്ണ് നീക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കുറച്ചിങ്ങനെ ഈ സൈഡിലും ഈ സൈഡിലും ഒക്കെ ആയിട്ട് കണ്ട മണ്ണ് നീക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് തക്കാളിയാണ്. അതുപോലെ നമുക്ക് ഇതാ ഇവിടെ കുറച്ച് കുഴിച്ചിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളമായിട്ട് ഇതിൻ്റെ മൂട്ടിലൊഴിക്കാം. മണ്ണും കൂടെ വെട്ടിയിട്ട് കൊടുക്കാം. നല്ല ഉണക്കാണ്, നല്ല വെയിലായതുകൊണ്ട് മണ്ണൊക്കെ എടുക്കാൻ നല്ല പാടാണ്. അപ്പം അതാ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിത്തോട് നമുക്ക് ഈ തക്കാളിയുടെ മൂട്ടിൽ കുഴിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, മണ്ണിങ്ങനെ അങ്ങോട്ട് നീക്കിയിട്ട് ഇത്ര ഇങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങ് ഇട്ടാൽ മതി. നമ്മളൊന്നും ചെയ്യണ്ട, അത് ഡയറക്റ്റ് വളം അങ്ങനെ അങ്ങ് പൊയ്ക്കോളും. കണ്ടാ, എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതും മാറിക്കോളും. തക്കാളിക്കൂടെ കത്തിരിക്കൂടെ ഇത്തിരി ഇട്ട് കൊടുക്കുക. അപ്പം അതും തീർന്നു. ഇനി നമുക്ക് ഇതാ നമ്മളെ പാലിൻ്റെ വെള്ളമാണ്, അത് നമുക്കിതുപോലെ ഇതിൻ്റെ മൂട്ടിലൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെയൊക്കെ മൂട്ടിൽ എല്ലാം നമ്മൾ കളയണ വളങ്ങളാണ്. അതുപോലെ ഇനി നമുക്ക് അടുത്ത് കഞ്ഞി വെള്ളം കണ്ട അതോട്ട് കുറച്ച് ഇതിലോട്ട് ഒഴിച്ചിട്ട് ഒക്കെ മണ്ടയിൽ ഇങ്ങനെ ഒഴിച്ച് തക്കാളിക്ക് ഒഴിച്ച് കൊടുക്കാം. തന്നെ കത്തിരിക്ക് ഒഴിച്ച് കൊടുക്കാം. കണ്ട ജീവി പറന്നു പോണത് കണ്ട, എല്ലാം പറന്നു പോകുന്നുണ്ട്. ഇത് കാന്താരിയാണ്. കാന്താരിക്കൊക്കെ ഇങ്ങനെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. കണ്ടാ ജീവികളെല്ലാം പറന്നു പോണുണ്ട്. അതാണ്ട മൊത്തം പറന്നു പോകുന്നുണ്ട. ഇതിൻ്റെ മണം ചെന്നപ്പോഴത്തേക്ക് കണ്ട എല്ലാം പറന്നു പോകും. എല്ലാവരും ചോദിക്കുന്നുണ്ട് മുളവിനും കാന്താരിക്കും ഒക്കെ രോഗം വരുമ്പോൾ എന്താണ് പ്രതിവിധി എന്ന്. ഇതിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് ഈ ഇലയിലിരിക്കുന്ന ജീവി. എന്താ എല്ലാം പറന്നു പോയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ നമുക്കുണ്ട്. അടുത്ത അടുത്ത മുളകിലൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളെ മാലിമുളകാണ്. ഇതാ അതിൽ നമ്മൾ ഒഴിക്കുക. എന്താ കണ്ട ഇങ്ങനെ മോളിൽ കൂടെ അങ്ങ് കുടഞ്ഞു കൊടുത്താൽ മതി. മൂട്ടിൽ ഒഴിക്കാം കേട്ടാ. ഇത് നീലമുളകാണ്. മുളകുള്ള രോഗങ്ങൾ പകുതി മാറും. നമ്മളിവിടെ വേറെ ഒന്നും തളിച്ചില്ല കേട്ടാ. ഈ കഞ്ഞിവെള്ളം കൊണ്ട് തന്നെയാണ് പകുതി ഈ മുളവിൻ്റെ രോഗം മാറി. ആദ്യം മുളകൊന്നും പിടിക്കൂലായിരുന്നു, എല്ലാ രോഗം വരുമായിരുന്നു. ഈ പുളിച്ച കഞ്ഞിവെള്ളം ഒഴിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് കൂടുതലും മുളകുകൾ നമുക്ക് കിട്ടിത്തുടങ്ങിയത്. ഇത് ഫുള്ള് മാലിമുളകും നീലമുളകുമാണ്. അത് അവിടെ വച്ചിരുന്നതാണ്. ഇപ്പോൾ വെയിലില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ടെടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പം നമ്മളാ വളപ്രയോഗങ്ങളെല്ലാവരും കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ വീട്ടിലുള്ള സാധാരണ നാച്ചുറലായിട്ടുള്ള വളങ്ങളാണ് ഞാൻ ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കണ്ടിട്ടുണ്ടോ? ഇത് മുക്കിഴങ്ങെന്ന് പറഞ്ഞൊരു സാധനമാണ് മുക്കിഴങ്ങ്. അത് ഞാൻ കൊണ്ടുവന്ന് നമ്മളൊരെണ്ണം കൊണ്ടുവന്ന് വാങ്ങി കഴിച്ചതിന് ശേഷം കുറച്ച് നട്ട് മൂടി പിടിച്ചിട്ടുണ്ട് മുക്കിഴങ്ങിൻ്റെ. അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ട്രേയിൽ നമ്മൾ ആയൂർ ജാക്കിൻ്റെ പ്ലാവ് നട്ടിട്ടുണ്ടായിരുന്നു, അത് അതിൻ്റെ വളർച്ച ഏതുവരെ എത്തിയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. കണ്ട, ഇതാണ് ആയൂർ ജാക്കിൻ്റെ പ്ലാവ്. നല്ല സൂപ്പറായിട്ട് അത് കണ്ട നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. കണ്ട, ചക്ക വരുന്നുണ്ട്. ഇതിൽ മൂന്നാല് ചക്ക വന്നതാ. ഈ കൊമ്പിലും ഈ കൊമ്പിലും ഒക്കെ ചക്ക വന്നു. അന്ന് ഞാൻ വീഡിയോ എടുത്തില്ല, നമ്മളതിനെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇത്ര ചെറിയ പ്ലാവ്, ഇതും ചക്ക വരുവാണ്. കണ്ട, ഇതിത്ത് കൂടാകുമ്പം ചക്ക വരും. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു, കാരണം ഈ കുഞ്ഞു പ്ലാവായതുകൊണ്ട് ഇപ്പോഴേ നിർത്താൻ പറ്റത്തില്ല. ട്രേയിലൊക്കെ എങ്ങനെ ച നടും, ട്രേ ചരിഞ്ഞു പോകത്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നുമില്ല കേട്ടാ. കണ്ട, ഇനി ഇതിൽ ഒരുപാട് പൊക്കം വയ്ക്കാൻ സമ്മതിക്കണ്ട. ഇച്ചിരി കൂടെ പൊക്കമാകുമ്പോൾ നമുക്ക് ലെയർ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ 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 ലെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ മൂട്ടിൽ നിന്ന് തന്നെ പൊടിച്ചിട്ട് ആ മൂടിന് കുറച്ചുകൂടെ കട്ടി വരും. കട്ടി വരുമ്പോഴത്തേക്ക് ഈ പ്ലാവ് മറിഞ്ഞു പോകത്തുമില്ല, ചക്കകളെല്ലാം അതിൽ കായ്ക്കാൻ സൗകര്യമാവും. ഇപ്പോഴേ ചക്ക ഈ ട്രേയിൽ നട്ട് രണ്ട് മാസമേ ആയുള്ളൂ, ഇപ്പോഴേ ചക്ക വന്നതാണ്. കണ്ടണ്ട, ഇതിലെല്ലാം ചക്ക ഈർത്ത് കളഞ്ഞ തണ്ടാണ്. അപ്പം ഇതുപോലെ ട്രേയിൽ നമുക്ക് പ്ലാവ് വെച്ച് ചക്ക അടക്കാം. അത്യാവശ്യം ഭയങ്കര വലിയ ചക്ക ആയിരിക്കത്തില്ല, എന്നാലും നമുക്ക് മീഡിയം നമ്മളെ വീട്ടിലത്തേക്ക് കഴിക്കാനുള്ള ചക്ക ഇതിൽ നിന്ന് കിട്ടും. അപ്പം എല്ലാവർക്കും നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഇതേപോലെയും പ്ലാവ് നട്ട് നമുക്ക് ചക്ക അടക്കാം. ഇതിൽ നിന്ന് ഞാൻ ചക്ക വലുതാക്കി അടർത്തി നിങ്ങളെ കാണിക്കും. ഞാൻ പഴുത്തതിന് ശേഷം അടർ അടർത്ത് ഇവിടെ വെച്ച് തന്നെ കാണിക്കും. അപ്പം ഇന്ന് നമ്മളെ വീഡിയോ ഒക്കെ തീർന്നു. ഇനി നമുക്ക് പച്ചക്കറിക്കും ഇതിനൊക്കെ വെള്ളം ഒഴിക്കാൻ പോകുന്നു. അപ്പം നമ്മൾ ഇന്ന് ചെയ്ത സിമ്പിളായിട്ടുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.